സിനിമാ സീരിയൽ താരം മങ്കാ മഹേഷിന്റെ അശ്ലീല വീഡിയോ എന്ന പേരിൽ ഇന്റർനെറ്റിലൂടെയും മൊബൈൽ ഫോണുകളിലൂടെയും പ്രചരിച്ച ബെഡ്റൂം രംഗങ്ങളെക്കുറിച്ച് നടി പ്രതികരിച്ചിരുന്നു. തന്നെയും തന്റെ കുടുംബത്തെയും അപമാനപ്പെടുത്താനാണ് ഇത്തരമൊരു വീഡിയോ സൃഷ്ടിച്ചതെന്ന് മങ്കാ മഹേഷ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. മരണപ്പെട്ടു പോയ ഒരു സീരിയൽ തിരക്കഥാകൃത്താണ് ഈ വീഡിയോയ്ക്ക് പിന്നിലെന്നാണ് നടി പറയുന്നത്. മരിച്ചവരെക്കുറിച്ച് ദോഷം പറയാൻ പാടില്ല, എന്നാൽ പറയാതിരിക്കാനും പറ്റുന്നില്ല. അത്രയധികം ദ്രോഹമാണ് അയാൾ ചെയ്തതെന്നും മങ്കാ മഹേഷ് പറഞ്ഞു. ഭർത്താവ് മഹേഷിന്റെ മരണത്തിന് ശേഷം മങ്കാ മഹേഷ് അഭിനയിച്ച സീരിയലിന്റെ തിരക്കഥാകൃത്തായിരുന്നു അയാൾ. ഭർത്താവിന്റെ മരണത്തോടെ ജീവിതത്തിൽ പൊടുന്നനെ ഒറ്റപ്പെട്ടു പോയ നടിയുമായി സൗഹൃദം നടിച്ച് അടുപ്പം സ്ഥാപിക്കാൻ ഈ തിരക്കഥാകൃത്ത് ശ്രമിച്ചിരുന്നു അത്രേ. മാന്യമായി പെരുമാറിയിരുന്ന ഇയാൾ അധികം താമസിയാതെ കുടുംബ സുഹൃത്തായി. രണ്ടുപേരുടെ കുടുംബങ്ങൾ തമ്മിലും നല്ല ബന്ധമായിരുന്നു പുലർത്തിയിരുന്നത്. സുഹൃത്ത് ബന്ധം ദൃഢമായപ്പോൾ ഇയാൾ മങ്കാ മഹേഷിനോട് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ നടി അതിന് തയ്യാറായില്ല. അയാൾ ഒരു സുഹൃത്തായി മാത്രമേ കണ്ടിട്ടുള്ളൂവെന്നും അത്തരം ചിന്തകളൊക്കെ വേണ്ട എന്ന് വെക്കണമെന്നുമായിരുന്നു മങ്കാ മഹേഷിന്റെ മറുപടി. പിന്നീട് മങ്കാ മഹേഷ് തന്നെ മുൻകൈയെടുത്ത് അയാളെ മറ്റൊരു വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് മങ്കാ മഹേഷിന്റെ വീട്ടുകാർ മറ്റൊരു കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു. അത് ഏകദേശം ഉറപ്പിച്ചെങ്കിലും മകളും മരുമകനും എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മങ്കാ മഹേഷ് അതിൽ നിന്നും പിന്മാറിയിരുന്നു. മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ അമ്മയുടെ സ്നേഹം നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ടാണ് മക്കൾ പുതിയ ബന്ധത്തെ എതിർത്തത്. ജീവിതത്തിൽ അമ്മ ഒറ്റയ്ക്കല്ലെന്നും മകൾ അമ്മയോട് പറഞ്ഞിരുന്നു. ഇക്കാര്യം വിവാഹം ആലോചിച്ചയാളോടും തിരക്കഥാകൃത്തിനോടും നടി തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ തിരക്കഥാകൃത്തിന് വിവാഹം ആലോചിച്ച കാര്യം തന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് മങ്കാ മഹേഷ് പറഞ്ഞു. സിനിമാ സീരിയൽ രംഗത്ത് വളരെ സജീവ സാന്നിധ്യമായിരുന്നു നടി മങ്കാ മഹേഷ്. 1997-ൽ റിലീസായ മന്ത്രമോതിരം എന്ന സിനിമയിലൂടെയാണ് മങ്ക മലയാള സിനിമയിൽ സജീവമായത്. പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, സുരേഷ് ഗോപി, ജയറാം തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പം താരം അഭിനയിച്ചു. 1965-ലാണ് മങ്കയുടെ ജനനം. താരത്തിന് ഇപ്പോൾ 57 വയസ്സ് കടന്നിരിക്കുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴേ കലാരംഗത്ത് സജീവമായ മങ്ക 10-ാം ക്ലാസ്സിന് ശേഷം ഗുരുവായ അമൃതം ഗോപിനാഥിന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ചു. പിന്നീട് ഏറെ വർഷങ്ങൾക്ക് ശേഷം നാടകത്തിൽ അരങ്ങേറ്റം കുറിച്ചു. പ്രൊഫഷണൽ നാടക നടിയായിരുന്ന മങ്ക KPSC നാടക സമിതി വഴിയാണ് അഭിനയം തുടങ്ങിയത്. KPSCയിൽ വെച്ച് പരിചയപ്പെട്ട മഹേഷുമായി ഒരുമിച്ച് ഏറെ നാടകങ്ങളിൽ അഭിനയിച്ച മങ്ക പിന്നീട് മഹേഷിനെ വിവാഹം ചെയ്തു. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് താമസം മാറുകയായിരുന്നു. പഞ്ചാബി ഹൗസിൽ ദിലീപിന്റെ അമ്മയായി അഭിനയിച്ച മങ്കയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2002-ൽ മഹേഷ് മരണപ്പെട്ടു. ഭർത്താവിന്റെ വിയോഗം മങ്കയെ ഏറെ തളർത്തിയിരുന്നു. മങ്കയുടെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ചിലർ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ച സംഭവവും ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മോർഫ് ചെയ്ത വീഡിയോയായിരുന്നു. എന്നാൽ നാട്ടിലൊക്കെ ഇതേക്കുറിച്ച് ആളുകൾ ചോദിച്ചപ്പോൾ തനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടുണ്ടെന്നാണ് മങ്കാ മഹേഷ് വെളിപ്പെടുത്തിയത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.